അള്ളാഹുവിൻ്റെ വലിയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, മഹാവലിയാണ്. ബഹുമാനപ്പെട്ടവരെ ഒരു വ്യക്തിയെ കണ്ടാൽ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പടയ്ക്കുന്ന വേദനകളെ നോക്കി മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു. ചില പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളിലൊക്കെ ഞാൻ അവിടെ കേട്ടിട്ടുണ്ട്, മഹാനവറുകളുടെ അത്രയേറെ കഴിവുള്ളൊരു മഹാനാണ് ശംസുൽ ഉലമ എന്ന്. അള്ളാഹുവിൻ്റെ വലിയാണ്, ഒരുപാട് കറാമത്തുകളൊക്കെ കാണിച്ച മഹാനാണ്. പക്ഷെ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഒരു വല്ലാണ്ടങ്ങോട്ട് കാണിക്കുന്നത് അത്ര ഇഷ്ടമല്ലായിരുന്നു. മഹാനവറുകളെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ പുത്തൻവാദികളൊക്കെ മുട്ടുകുത്തിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണങ്ങൾ കൊണ്ട്. വളരെയേറെ മറ്റേ തിരിച്ചു മറുപടി പറയാൻ കഴിയാത്ത രീതിയിലുള്ള പ്രഭാഷണങ്ങളും വാക്കുകളുമാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടേത്. പുത്തൻവാദികളൊക്കെ യുക്തിവാദികളൊക്കെ ബഹുമാനപ്പെട്ടവരുടെ മുമ്പിലൊക്കെ പത്തി താത്തിയിട്ടേ ഉള്ളൂ. അത്രയേറെ ഏതൊരു വ്യക്തികളുടെയും ഏത് പുത്തൻവാദികളുടെയും അവരെയൊക്കെ ഉത്തരം മുട്ടിച്ച ഒരു മഹാപണ്ഡിതനാണ് ശംസുൽ ഉലമ. അവരൊക്കെ പറഞ്ഞത് വഹാബിസത്തിനെതിരെ ആഞ്ഞടിച്ചിട്ടുള്ള ഒരു മഹാനാണ് ബഹുമാനപ്പെട്ടവർ. വഹാബികൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം അപകടമുള്ളതാണ് എന്നുള്ളത് നമുക്കൊക്കെ ഒരുപാട് മുന്നറിയിപ്പ് അവരൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സമസ്തയിൽ അടിയുറച്ച് നിൽക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പൂർവികരെന്താണ്, നമ്മുടെ പണ്ഡിതന്മാരെന്താണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അതിനെ നമ്മൾ പിന്തുടരുക. പുതിയൊരാശയത്തിൻ്റെ പുറകെ നമ്മളൊരിക്കലും പോകരുത്. നമ്മളെ പണ്ഡിതന്മാർ അവരുടെ ജീവിത രീതികളും അവരുടെ ത്യാഗങ്ങളും അവർ സഞ്ചരിച്ച വഴികളുമൊക്കെ അവരുടെ ജീവചരിത്രങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ ദീനിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ എത്രയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശംസുൽ ഉലമ EK Abubakar Musliyar അള്ളാഹുവിൻ്റെ വലിയ മഹാനവറുകളുടെ കറാമത്തുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട്. ഞാൻ എൻ്റെ ചാനലിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ. ബഹുമാനപ്പെട്ടവരുടെ ഞാനിങ്ങനെ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ശംസുൽ ഉലമയെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആ സമയത്തൊക്കെയാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. നമുക്കൊന്നും കാണാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒന്ന് കണ്ട് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ ഞാൻ പഠിക്കുന്ന സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് വഫാത്താകുന്നത്. അങ്ങനെ വലിയ വലിയ മഹത്തുക്കളെയൊക്കെ കാണാൻ ഇങ്ങനെ കൊതിക്കുന്ന ചില സമയങ്ങളുണ്ട് നമ്മളൊക്കെ വല്ലാതെ വേദന സഹിക്കാൻ പറ്റാതെ ആരോടും പ്രയാസങ്ങൾ പറയാൻ പറ്റാത്ത ഉള്ളിൽ ഒതുക്കുന്ന വേദനകളുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരു ഘട്ടം വന്നവരെങ്ങനെ ഓർക്കും ചിലപ്പോൾ ഞാൻ, അവർ കൂടെ ഉണ്ടായിരുന്നില്ല, അവർ കൂടെ ഉണ്ട്, അതെപ്പോഴും കൂടെ ഉണ്ട്. പക്ഷേ നമുക്ക് വഫാത്താണതിൻ്റെ മുന്നേയൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ചില സമയങ്ങളിലൊക്കെ ആലോചിച്ച് പോകും. കാരണം നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു അത് വേണ്ട, അത് സാരമില്ല എന്നിങ്ങനൊരു വാക്ക് അവരിൽ നിന്ന് കിട്ടിയാൽ നമുക്കുണ്ടാകുന്ന ഒരാശ്വാസം അത് വല്ലാത്തൊരു ആശ്വാസമാണ്. നമ്മളോട് ചില ആളുകൾ വന്നിട്ട് പറയും അത് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവും, അതൊന്നും ശരിയാവില്ല, റാഹത്താവില്ല. നേരെ മറിച്ച് ഇവർ പറഞ്ഞാലോ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട EK ഉസ്താദ്, അതുമാതിരി തന്നെ താജുൽ ഉലമ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ മഹാനവർ, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇവരൊക്കെ അത് വേണ്ട, അത് ശരിയല്ല, അത് പോട്ടെ, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആ മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഉരുകി ഒലിച്ച് പോകുന്ന കാണാം. അള്ളാഹിൻ്റെ മഹാന്മാരെ ഒരു കഴിവാണത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരുടെ പേരിലൊക്കെ എപ്പോഴും ഫാത്തിഹ ഓതുക വലിയ റാഹത്താണ്. മനസ്സറിഞ്ഞ് ഫാത്തിഹ ഓതുക, അതിനൊക്കെ വലിയ ഫലമാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ കൂടുതലൊന്നും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും എല്ലാവരും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതുക, നമുക്ക് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ആര് നമ്മളെ ചതിക്കാൻ നോക്കിയാലും അള്ളാഹുവിൻ്റെ മഹാന്മാരെ കാവൽ നമുക്കുണ്ടാവും. അവരുമായിട്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിച്ചെടുക്കുക, നമ്മൾ പിഴച്ചു പോവില്ല. അള്ളാഹു വ്യാജ തരീഖത്തുകാരെയും വഹാബികളുടെ ഒക്കെ കെണിവലയങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.